ബഹുമാനപ്പെട്ട മുൻ മന്ത്രി ശ്രീ കടകംപള്ളി അല്ല ഞാൻ പരാമർശിച്ചത്. അതിലിപ്പോൾ ആരും അതിൽ വെറുതെ ആലോചിച്ച് സമയം കളയേണ്ടതില്ല. അത് അദ്ദേഹം ഇന്നലെ നിയമസഭയിൽ പറഞ്ഞത് വളരെ ശരിയാണ്. പൊതുവെ ആ കരാറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വല്ലാത്തൊരു ഉഴപ്പലാണ് നടത്തിയത്. കരാർ എടുത്ത കക്ഷികൾ വല്ലാത്ത ഉഴപ്പലാണ് നടത്തിയത്. അത് ഒരുപാട് പ്രയാസം സൃഷ്ടിച്ചു. പിന്നെ അതിൻ്റെ ടെർമിനേഷനിലേക്ക് എത്താൻ വേണ്ടി കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിൽ പക്ഷേ ശക്തമായ നിലപാട് സർക്കാർ ആകെ എടുത്തു. ആ നിലപാട് ശക്തമായി കൈക്കൊണ്ടത് എന്തായാലും റോഡുകൾ കൃത്യമായി നടപ്പിലാക്കാൻ സാധിച്ചു എന്നുള്ളത്. അതല്ലെങ്കിൽ ഇങ്ങനെ ആവില്ലായിരുന്ന അവസ്ഥ, ദയനീയമായിരുന്ന അവസ്ഥ. ഇപ്പോൾ റോഡ് പണി കഴിഞ്ഞ് പലതും പൂർത്തീകരിച്ചു. മാനവീയം വീഥി, കലാഭവൻ മണി പലതും തുറന്നു, പലതും ഇപ്പോൾ അതാ തുറക്കാൻ റെഡിയായി നിൽക്കുന്നു. രാത്രി വരെ വർക്ക് നടക്കുന്നു. വിവിധ ടെൻഡർ വിവിധ ആളുകളാണ് എടുത്തത്. അപ്പം സ്വാഭാവികമായിട്ടും ഇതൊന്നും നന്നാവരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവില്ല. ഈ ടെർമിനേഷൻ്റെ ഭാഗമായി ബുദ്ധിമുട്ട് ഇപ്പം കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ടെർമിനേറ്റ് ചെയ്തെന്ന് മാത്രമല്ല, ശക്തമായ നിലപാട് സ്വീകരിച്ചു. അത് നാടിന് ഗുണമാണ് ചെയ്തിട്ടുള്ളത്, നാടിന് ഗുണമാണ് ചെയ്തിട്ടുള്ളത്, ഒരു സംശയം വേണ്ടതില്ല. ഇപ്പോൾ ഇതിനെ എല്ലാ നിലയിലും ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ നാളെ ഇതിൻ്റെ ഗുണഭോക്താക്കളായി മാറും. സർക്കാർ എടുത്ത കർക്കശ നിലപാട്, ആ കരാറ് കമ്പനിയെ ടെർമിനേറ്റ് ചെയ്ത നിലപാട് ശരിയായിരുന്നു എന്ന് കാലം തെളിയിക്കും.
അപ്പൊ ആർക്കാ കൈ പൊള്ളിയ? ശരി മിനിസ്റ്റർ, മിനിസ്റ്റർ
അത് വിവിധ വകുപ്പുകളുടെ മന്ത്രിമാരെ വെച്ച് തന്നെ അതിൻ്റെ കാര്യങ്ങൾ നീങ്ങുന്നു.
മിനിസ്റ്റർ ആർക്കാണ് അപ്പൊ
കാസർഗോഡ് ഇതൊന്നും കഴിഞ്ഞോട്ട് സമയം. കാസർഗോഡ് പൊതുവെ ഈ വിഷയത്തിലൊരു പരിശോധനയും നടത്തി.
അപ്പൊ ആർക്കാ ശരി കൈ പൊള്ളിയതാ?
നിങ്ങൾക്ക് പൊള്ളിയല്ലോ,
അല്ല, എനിക്കില്ല, എനിക്ക് പൊള്ളിയില്ല. അല്ല
പൊള്ളിയാണല്ലോ ബേജാറായ മതിയല്ലോ. ഇതില് തോന്നിയതുപോലെ എന്ത് തോന്നിവാസം ആകാമെന്ന് കരുതുന്ന ഒരു കൊമ്പൻ കരാറ് കമ്പനിയെ ടെർമിനേറ്റ് ചെയ്തത് പൊള്ളുന്നവർ പേടിച്ചാൽ മതിയല്ലോ, അല്ലാത്തവരെന്തിനു പേടിക്കുന്നത്? എന്തായാലും അത് കടകംപള്ളി അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെന്താ പ്രശ്നം?
അല്ല, ഒരു കാര്യം പറയാം. വീണ്ടും വീണയ്ക്കെതിരെ ആ
പിന്നൊരു കാര്യമുണ്ട്, ഏറ്റ പ്രവൃത്തി നടത്താതെ മുന്നോട്ട് പോകാൻ ഒരു കമ്പനിയും സമ്മതിക്കില്ല. അത് എത്ര വലിയ കമ്പനി ആയിക്കോട്ടെ, ഏറ്റെടുത്ത പ്രവൃത്തി നടത്താതെ തോന്നിയതുപോലെ മുന്നോട്ട് പോയാൽ ടെർമിനേറ്റ് ചെയ്യും. അതിപ്പോ ഈ കാലയളവ് പരിശോധിച്ചാൽ മതി, ടെർമിനേഷന്റെ പട്ടിക എടുത്ത് പരിശോധിക്കും.
വീണ്ടും വീണയ്ക്കെതിരെ വീണയ്ക്കെതിരെ ഒരു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വന്നിരിക്കുകയാണ്.
നമ്മൾ ഇന്നിപ്പോ അത് നേരത്തെ
നേരത്തെ പറഞ്ഞ, അപ്പൊ അതിന് അങ്ങനെ പ്രതികരണം
ആ പ്രതികരണം നേരത്തെ നടത്തി, നിങ്ങൾക്ക് എന്തോ ചെവിടിന് തകരാറുണ്ട്. നേരത്തെ കൃത്യമായി നടത്തി കൃത്യമായി നടത്തി ഇത് മുമ്പും സംസാരിച്ച കാര്യങ്ങളാണ്, അതിലിപ്പോ പുതുതായിട്ടൊന്നും പറയാനില്ല.
അല്ലല്ല അല്ലല്ല കൃത്യം നടത്തിയില്ല. പ്രതിപക്ഷ വലിയ രൂപത്തിലുള്ള അഴിമതി ആരോപണമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. വലിയ സെക്ഷൻസ് ഒക്കെ ഇട്ടാണ് ഈ കേസ്.
ഞാൻ പറഞ്ഞല്ലോ, അത് മുമ്പും നമ്മൾ പറഞ്ഞതാണ്, അത് വിശദീകരിച്ച കാര്യങ്ങൾ. നിങ്ങൾ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ മുന്നോട്ട് പോകു.
ഇല്ല.
Okay, okay, thank you very much.